നമുക്കിന്നേ ഇത് കണ്ടോ, ബേബി കോൺ, റാഡിഷ്, ഇതിനെന്താ പറയുന്നത്, മുള്ളങ്കി. അപ്പൊ നമുക്ക് തോരൻ വെക്കാൻ രണ്ടും കൂടെ എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഉണ്ടാക്കി നോക്കണേ. അപ്പൊ എങ്ങനെ ഉണ്ടാക്കി നോക്കാം, വായോ. നമുക്കതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളെ, ഒരു അരമുറി തേങ്ങയെ, ഒരു ചെറിയ സവോള ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ, ഒരു പച്ചമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കറിവേപ്പില, കുറച്ച് ഉപ്പ്, ഇത്രയും മതി. ഇത് നമുക്ക് ഞാൻ നന്നായിട്ട് കഴുകിയെടുത്താണ് കേട്ടോ. ഇനി ഇത് നമുക്ക് ഒന്ന് അരിഞ്ഞെടുക്കാം. ഇത് നിങ്ങൾ തോരൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. നമുക്ക് കുഞ്ഞാക്കി അരിഞ്ഞിട്ട് തോരൻ വെക്കാം. ഇങ്ങനെ ഒന്ന് കൊത്തി അരിഞ്ഞാലേ നല്ലതല്ലേ. ഇതിൻ്റെയൊക്കെ വലിയ നീളമുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പിന്നെ നമുക്കൊരു ചെറുത് മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ച്. ഞാൻ സാധാരണ ഇതൊന്നും തോരൻ വെക്കാറില്ല. നമ്മൾ ഈ ചീരയും മത്തൻ്റെ ഇലയും പയറിൻ്റെ നാമ്പും അതൊക്കെയാണ് നമ്മുടെ സ്ഥിരം. എന്നും എന്നും അത് കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് മടുത്തു പോവില്ലേ? അതുകൊണ്ടാണ് ഇതേലോട്ടൊക്കെ ഒന്ന് കയറി ഉണ്ടാക്കിയത്. പക്ഷെ ഇടയ്ക്കൊക്കെ ഇത് ഉണ്ടാക്കി കഴിക്കണം കേട്ടോ, നല്ലല്ലേ. ബേബി കോണും ഇതുപോലെ തന്നെ നമുക്ക് കൊത്തി അരിയാം കേട്ടോ. ഇതിനകത്തോട്ടെ നന്നായിട്ട് കഴുകി ഇങ്ങനെ എടുത്തിട്ടേ കൊത്തി അരിഞ്ഞാൽ മതി. നമ്മൾ ദാ നമ്മുടെ റാഡിഷും ബേബി കോണും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മൾ ചെയ്യുന്നത് എന്നാന്നറിയോ, അതിലേക്ക് ദാ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളക്, 2 പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കും. കുറച്ച് കറിവേപ്പില, ദാ അരമുറി തേങ്ങ, ഒരു ചെറിയ സവോള ചെറുതാക്കി അരിഞ്ഞതാണേ. അതുപോലെ തന്നെ ദാ ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടെ ഒന്നിട്ടിട്ട് പാകത്തിന് ഉപ്പ് ചേർക്കണേ. പാകത്തിന് ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ഞെരടാം. എല്ലാം ഒന്ന് ഇതിലൊന്ന് ആയിക്കോട്ടെ. ഉപ്പൊക്കെ ഒന്ന് നോക്കണം. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പ് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടായപ്പം കടുകിട്ട് കൊടുത്തേ. നമ്മുടെ ദാ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ തോരൻ, കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ തോരൻ ഇട്ട് കൊടുത്തേ. ഇതിനകത്തേ ഒരു നുള്ളു വെള്ളം ഒഴിക്കണം. ദാ കുറച്ച് വെള്ളം കേട്ടോ. ആ പാത്രം ഒന്ന് കഴുകിയൊരു വെള്ളം. ഈ റാഡിഷിനാണെങ്കിലും കോണിനാണെങ്കിലും ഒരു ലേശം വേവില്ലേ, അപ്പം അതുകൊണ്ട് ചെറു തീയിൽ ഇനി ഇത് അവിടെ കിടന്ന് ഒന്ന് വെന്തോട്ടെ. നമുക്ക് മൂടി വയ്ക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ തോരനൊന്ന് തുറന്ന് നോക്കാം. വെന്തിട്ടുണ്ട്, പക്ഷെ കുറച്ചും കൂടെ ആവാനുണ്ട് കേട്ടോ. ഒന്നും കൂടെ നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം.
നമുക്കിനി നമ്മുടെ തോരനൊന്ന് തുറന്നു നോക്കണ്ടേ? ഇതാ കണ്ടോ, നല്ല പോലെ വെന്ത് നല്ല റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തേക്കാം. ഉപ്പൊക്കെ ഞാൻ നോക്കിയായിരുന്നു കേട്ടോ. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ലൊരു സിമ്പിള് തോരനല്ലേ. ഇതിപ്പം എന്താ പറയുക, ഈ സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടുമല്ലോ, എല്ലാം മാർക്കറ്റിൽ കിട്ടും. ഇതാ ഞാൻ ഇന്നലെ ഇല്ലേ നോക്കുമ്പോൾ നമ്മളുണ്ടാക്കിയ ചേനപ്പൂവൊക്കെ ഇല്ലേ, അതൊക്കെ ഇരിക്കുന്നു സൂപ്പർ മാർക്കറ്റിൽ. അപ്പോൾ എന്താ പറയുക, അത് മുഴുവനായിട്ടില്ല, അത് എന്താ പറയുക, അതിൻ്റെ ഓരോ കെട്ടായിട്ട് ഇങ്ങനെ ഒരു തോരനുള്ളത് 250 രൂപയൊക്കെ. നമ്മുടെ പറമ്പിലുള്ള സാധനേ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമുക്ക് എന്നാന്നറിയോ, പറമ്പിലുള്ളത് പറിക്കൂല, അവിടെ പോയിട്ട് വാങ്ങിച്ച് നമ്മൾ തോരൻ വെക്കും. അതാ നമ്മുടെ ഇപ്പോഴത്തെ രീതിയില്ലേ. ആ പറമ്പിലോട്ടൊന്ന് ഇറങ്ങിയാൽ എന്തെല്ലാം കിട്ടും. ഇപ്പം നമുക്ക് ഈ അടമഴ, പിന്നെ നമുക്ക് ഇവിടെ ഭയങ്കര മഴയായിരുന്നേ, അതുകൊണ്ട് എനിക്കൊന്നും കിട്ടിയില്ല. അതാ ഇപ്പം നമ്മുടെ ചേനത്തണ്ടൊക്കെ നല്ല റെഡി ആയിട്ട് ഈ നമ്മുടെ ഈ കുഞ്ഞി കഷ്ണങ്ങളൊക്കെ ഇല്ലേ, നമ്മൾ നട്ടേൻ്റെ ബാലൻസ് കഷ്ണങ്ങൾ, അതൊക്കെ ഞാൻ എന്നെ എടുക്കുന്നറിയോ, വെറുതെ വീണ്ടും കുഴിച്ചിടും. ഇപ്പൊ നമുക്ക് വലിയ ചേനയെന്ന് തണ്ട് പറിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ഈ കുഞ്ഞി കഷ്ണമൊക്കെ ഇല്ലേ നാളെ നമ്മൾ നടുന്നേ, അത് തണ്ടൊക്കെ പറിച്ച് നമുക്ക് തോരൻ വെക്കാം. നമ്മുടെ മുള്ളങ്കിയും ബേബി കോണും കൂടെ, അല്ലെങ്കിൽ റാഡിഷും ബേബി കോണും കൂടെ ഉള്ള തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല രുചിയാണ് കേട്ടോ, ഒരു വ്യത്യസ്തമായ ഒരു രുചി എന്ന് പറഞ്ഞാൽ ക്യാരറ്റിൻ്റെ ഒക്കെ പോലെ തന്നെ അല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണേ. ഇതിങ്ങനെ വെറുതെ തിന്നാ നല്ല. അപ്പോൾ പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.